ഹായ്, വയനാട്ടിലേക്കുള്ള യാത്രയിലാണ്. വയനാട്ടിലേക്കുള്ള യാത്രയിൽ നമുക്ക് കിട്ടിയൊരു കിടിലൻ റോഡാണിത്. അരീക്കോട് മുതൽ ഏകദേശം താമരശ്ശേരി ചുരം വരെ ഈ ഒരു ടൈപ്പ് റോഡ് തന്നെയായിരുന്നു. അപ്പോൾ നല്ലൊരു റോഡ് എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ അതുവരെ. അപ്പോൾ ഒരു ആവറേജ് സ്പീഡിൽ ഒട്ടും പേടിക്കാതെ ഈ റോഡിലൂടെ നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താമരശ്ശേരി ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. താമരശ്ശേരി ചുരത്തെക്കുറിച്ച് പിന്നെ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മളെ കുതിരവട്ടം പപ്പു ഒരു സിനിമയിലൂടെ ഹിറ്റാക്കിയ മഹത്തായ സംഭവം. ഈ ഒരു താമരശ്ശേരി ചുരത്തിലൊരു ടീ സ്പോട്ട് ഉണ്ട്. ഒട്ടുമിക്ക യാത്രികരും ഇവിടെ നിർത്തി ചായ കുടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളും വണ്ടി നിർത്തി ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി. പക്ഷേ ചായ കുടിക്കുന്നതിന് മുമ്പ് കൂട്ടത്തിലൊരുത്തിന് കണ്ണിലേക്ക് പൊടി കയറുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യം വാങ്ങാൻ പോയത് ഒരു സൺഗ്ലാസ് ആണ്. അപ്പോൾ ചീപ്പ് റേറ്റിൽ നിങ്ങൾക്ക് ഈ വക ഐറ്റംസ് ഒക്കെ ഈ ഒരു സ്പോട്ടിൽ തന്നെ കിട്ടും. സൺഗ്ലാസ് ഒക്കെ മേടിച്ച് നമ്മളും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞു. പക്ഷേ ആ സമയത്ത് എല്ലാ കടകളിലേക്കും ആളുകളെ മാടി വിളിക്കുന്ന കച്ചവടക്കാരെ നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ ഒരു കടയിലേക്ക് ഞങ്ങളും കയറി ചായ ഓർഡർ ചെയ്തു. ചുരം കയറി ചായ കുടിക്കുന്നതിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ്. കുടിച്ചവർക്കറിയാം അതിന്റെ ഒരു വൈബ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായ കുടിയൊക്കെ കഴിച്ച് നമ്മൾ ഈ ഒരു സ്പോട്ടിൽ കുറച്ച് നേരം കൂടി നിന്നു. കാരണം ഇവിടുത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. പിന്നെ വീണ്ടും ചുരം കയറാൻ തുടങ്ങി. ചുരം കയറി ലക്കിടി വ്യൂ പോയിന്റിന്റെ അടുത്തെത്താറായപ്പോഴേക്കും തന്നെ കോടയും തണുപ്പൊക്കെ ആയിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റാണ് നമുക്ക് ലഭിച്ചത് കേട്ടോ. പതിവ് പോലെ തന്നെ നോ പാർക്കിൽ നിർത്തുന്ന വണ്ടികൾ പൊക്കാൻ വേണ്ടി പോലീസുകാർ ലാത്തിയും വീശി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെ ആ വ്യൂ പോയിന്റിൽ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളും കൂടി അവിടെ നിർത്തി കൂടുതൽ റഷാക്കണ്ടെന്ന് കരുതി നമ്മൾ നേരെ വിട്ടു വയനാട്ടിലേക്ക്. അപ്പോൾ വയനാട്ടിലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഒരുമിച്ചുള്ള യാത്രകൾക്കും കൂടുതൽ യാത്രാ വീഡിയോസിനായി നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കല്ലേ.